കാട്ടുപന്നി അടക്കമുള്ള വന്യജീവികൾ നാട്ടിലിറങ്ങി സഞ്ചരിക്കുമ്പോൾ അതുമൂലം ബൈക്ക് യാത്രക്കാർക്കടക്കം അപകടത്തിൽപ്പെട്ട് മാരകമായ അപകടങ്ങൾ ഉണ്ടാവുകയാണ് സാർ. സാർ, അങ്ങനെ അപകടമുണ്ടായാൽ അതിനുള്ള കോമ്പൻസേഷൻ പരിക്കേറ്റവർക്ക് നഷ്ടപരിഹാരത്തിന് അപേക്ഷിച്ചെങ്കിലും അത് മാസ മാസം നീണ്ടു നിന്ന് ഒരു മറുപടി പോലും ലഭിക്കാത്ത സ്ഥിതിയാണ് സാർ ഉള്ളത്. അത് മാറ്റിയെടുത്തുകൊണ്ട് അവർക്ക് കോമ്പൻസേഷൻ നൽകാനും അവർക്ക് യഥാവിധിയുള്ള നടപടികൾ സ്വീകരിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കും.
Yes, Minister.
Sir, നഷ്ടപരിഹാരവും ആശ്വാസ നടപടികളും സ്വീകരിക്കുന്ന കാര്യത്തിൽ കുറേ നേരത്തെ കുറേ കാലതാമസമുണ്ടായെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രത്യേക ദുരന്തമായി Kerala സംസ്ഥാനം അതിനെ പ്രഖ്യാപിച്ചതിന് ശേഷം അത്തരം നടപടികൾ ത്വരിതഗതിയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട മെമ്പർ ഇവിടെ ഉന്നയിച്ച കോളയാട് ആ പ്രദേശത്തെ കാര്യമാണെന്ന് തോന്നുന്നു പറയുന്നത്. അഞ്ച് മാസം മുമ്പാണ് കാട്ടുപന്നി അടിച്ച് പരിക്ക് പറ്റിയത്. പക്ഷേ ഇതുവരെയും നിയമാനുസൃതമായ അപേക്ഷ ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നിയമാനുസൃതമായ അപേക്ഷ ലഭിച്ചു കഴിഞ്ഞാലുടൻ നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ
Yes, yes, yes. അത് പരിശോധിക്കുക.
അല്ല, ഇതാണ് എനിക്ക് കിട്ടിയ വിവരം. പ്ലീസ്, ഞാൻ ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
യെസ് യെസ്.
പക്ഷേ ബഹുമാനപ്പെട്ട അംഗം അത് ചൂണ്ടിക്കാണിച്ച സാഹചര്യത്തിൽ അത് പ്രത്യേകമായി പരിശോധിച്ച് ഉചിതമായ പരിഹാര നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുന്നതാണ്.